രാഹുൽ ജിനാഥ് ഇപ്പോൾ ആ കൂട്ടിക്കട ക്ഷേത്രത്തിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ, അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ആ പേരുകൾ വന്നതിൽ ഒരാൾ കൊല്ലത്ത് നിന്നുള്ളതാണ്. ദാ മനു നമ്പൂതിരി നമ്മളടുത്ത് ഇപ്പോൾ സംസാരിച്ച് അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. സന്തോഷം തന്നെയാണ് രണ്ടുപേരും അറിയിക്കുന്നത്. അപ്പോൾ ഞാനും രാഹുലുമാണെങ്കിൽ തന്നെയും തൊട്ടടുത്ത ക്ഷേത്രത്തിൽ നിന്നുള്ളതാണ്.
ഏറ്റവും വലിയ ഭാഗ്യം.
അപ്പോൾ അവിടെ നിന്നുള്ള പ്രതികരണവും അപ്പോൾ മറ്റു കാര്യങ്ങൾ കൂടി പറയും.
എങ്ങനെ തോന്നുന്നു ഇപ്പോ?
വളരെയധികം സന്തോഷം. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ്, ഏറ്റവും വലിയ ഭാഗ്യം. ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന് കിട്ടിയതാണ്. വളരെ ഭാഗ്യം, ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം.
മൂന്നാം തവണയാണ് മൂന്നാം തവണയാണ് ഈ നറുക്കെടുപ്പിൽ വരുന്നത് അല്ലേ?
ഇല്ല, നാലാം തവണ, നാലാമത്തെ പ്രാവശ്യം.
നാലാമത്തെ. ആ, പ്രതീക്ഷ ഉണ്ടായിരുന്നു സംസാരിക്കുമ്പോൾ?
പ്രതീക്ഷ അത് എല്ലാ വർഷവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വർഷം അതുപോലെ പ്രതീക്ഷിച്ചു. അപ്പോൾ ഈ പ്രാവശ്യമാണ് ഭാഗ്യം കടാക്ഷിച്ചത്. വളരെ സന്തോഷം.
ഞാൻ ധർമ്മശാസ്താവിനെ ഉപാസിച്ച അവിടുന്ന് തന്നെ.
തീർച്ചയായിട്ടും ഇരുപത്താറ് വർഷമായിട്ട് ഞാനിവിടെ ഇവിടെ തന്നെയാണ് ഞാൻ ശാന്തി കഴിക്കുന്നത്. വളരെ സന്തോഷം.
കഴിഞ്ഞ തവണയും ലിസ്റ്റിലുണ്ടായിരുന്നു.
കഴിഞ്ഞ തവണ ഇല്ലായിരുന്നു.
കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, ലിസ്റ്റിലുണ്ടായിരുന്നു.
മാളികപ്പുറത്ത് ലിസ്റ്റിലുണ്ടായിരുന്നു,
കഴിഞ്ഞ തവണ രണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നു.
രണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം മാളികപ്പുറത്ത് മാത്രം ലിസ്റ്റിലുണ്ടായിരുന്നു, രണ്ട് പ്രാവശ്യം രണ്ട് ലിസ്റ്റിലും ഉണ്ടായിരുന്നു.
ഇപ്പൊ നാലാം തവണയാണ്.
നാലാം തവണയാണ് അതെ
മുൻപ് എവിടെയൊക്കെ ഉണ്ടായിരുന്നോ മറ്റേ?
ശാന്തി കഴിക്കുന്നത്.
ആ,
എങ്ങും വേറെ എങ്ങും ശാന്തി കഴിച്ചില്ല, ഇവിടെ തന്നെയാണ് ശാന്തി കഴിച്ചിട്ടുള്ളൂ. ഇരുപത്താറ് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് ഞാൻ, വേറെ എങ്ങും ശാന്തി കഴിച്ചിട്ടില്ല.
അത് പുതുക്കി പുതുക്കി
അപ്പൊ ഇവിടെ നിന്ന് ഇനിയിപ്പോ ഒരു വർഷം അവിടെയാണ്.
ഒരു വർഷം ഇനി മാളികപ്പുറത്തേക്ക്, ഇനി ഒരു വർഷത്തേക്ക് മാളികപ്പുറത്തേക്കാണ് ഇനി.
മനസ്സോട് തയ്യാറെടുത്തായിരുന്നു അല്ലേ പലവട്ടം?
ആ ഒരുപാട് പ്രാവശ്യം ആഗ്രഹിച്ചിരുന്നു, ഒരുപാട് ആഗ്രഹിച്ചിരുന്നാണ്, പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രതീക്ഷ
ആ, രാവിലെ എങ്ങനെ അറിഞ്ഞത്?
ഇപ്പം ഒരു സുഹൃത്ത് ഫോൺ ലൈവ് ഇവിടെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാ പറഞ്ഞത്.
ആണല്ലേ?
ലൈവ് മൊബൈലിൽ കണ്ടോണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാ പറഞ്ഞ അറിഞ്ഞു.
വലിയൊരു സ്വപ്നമായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും വളരെയധികം വളരെ സന്തോഷം, വളരെ വലിയൊരു സ്വപ്നമായിരുന്നില്ല.
ഇപ്പൊ മാളികപ്പുറമാണ് എടുത്തത്. അത് കണ്ടില്ലേ വീഡിയോ? വിഷ്വൽ കണ്ടാ?
ഞാൻ വീഡിയോ ഒന്നും കണ്ടില്ല, ഞാൻ പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ എനിക്ക്.
Sabarimala ലിസ്റ്റിലുണ്ടായിരുന്നു.
ആ Sabarimala ലിസ്റ്റിലും ഉണ്ടായിരുന്നു ഞാൻ.
അവിടേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇനിയിപ്പോൾ അപേക്ഷിക്കാം. ഇനിയും പതിനൊന്ന് വർഷം, നാൽപ്പത്തെട്ട് വയസ്സ് അമ്പത്തെട്ട് വയസ്സ് വരെ അപേക്ഷിക്കാമല്ലോ. ഇനി പത്ത് വർഷം കഴിഞ്ഞ് ഇനി ചാൻസ് ഉണ്ട്.
നിയുക്ത Malaikappuram Melshanthi യായ മനു നമ്പൂതിരി മാധ്യമങ്ങളോടൊപ്പം സംസാരിക്കുകയായിരുന്നു. ആ ഒരു സന്തോഷം കൂടി അദ്ദേഹം അറിയിക്കുന്നുണ്ട്.